ഈ സ്ഥലം എവിടെയാണെന്ന് മനസ്സിലായോ വീഡിയോ കണ്ടപ്പോൾ?
ആ, ഇത് നമ്മൾ ലോട്ടസ് ടെമ്പിളിലോട്ട് പോയ വഴിയല്ലേ?
അതെ, ഡൽഹിയിൽ നമ്മൾ പോയി കഴിഞ്ഞപ്പം സാധാരണഗതിയിൽ നമ്മൾ പഴയ മിനാരങ്ങളിലോ ടോമ്പുകളിലൊക്കെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ.
പക്ഷേ ഇത് ഒരു പുതിയ നിർമ്മിതിയാണ്.
അതെ, ആയിരത്തി തൊള്ളായിരത്തി സംതിങ്ങിലെങ്ങാണ്ടല്ലേ ഈ സംഭവം നിർമ്മിച്ചേ?
ആ ആയിരത്തി തൊള്ളായിരത്തി എൺപത്താറിൽ നിർമ്മിച്ചതാണ്.
ആ.
അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്താറിൽ നിർമ്മിച്ചു എന്ന് പറയുമ്പോൾ മിക്കവാറും തന്നെ ഇന്ത്യക്കാരനായിരിക്കും നിർമ്മിച്ചതെന്ന് പറയും അല്ലേ?
ആ, അതെ.
ഇന്ത്യക്കാരാണ് നിർമ്മിച്ചത്. പക്ഷേ ഇതിൻ്റെ ആർക്കിടെക്റ്റ് ആരായിരുന്നു എന്നറിയോ?
ഇല്ല.
ഒരു ഇറാനിയൻ വംശജനായ കാനഡയിൽ താമസിക്കുന്ന ഒരു ആർക്കിടെക്റ്റാണ്.
ഓ.
ഫരീബർ സഹബ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്.
ആണല്ലേ?
ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ ഈ ലോട്ടസ് ടെമ്പിളിൻ്റെ?
ഇല്ല.
ഇരുപത്തേഴ് വലിയ വെളുത്ത മാർബിൾ ഇലകളാണ് ഇതിൻ്റെ മുഖ്യ സൗന്ദര്യം.
ഓ.
അതായത് ഒരു താമര വിരിഞ്ഞ് നിൽക്കുന്ന പോലെ തോന്നും.
അതുകൊണ്ടാണല്ലോ ലോട്ടസ് ടെമ്പിൾ എന്ന് പേര് വന്നത്. കാണുമ്പോൾ നമുക്ക് തോന്നൂലോ അത് അങ്ങനെ തന്നെ.
അതെ അതെ. ശരിക്കും ഇത് എന്തിനു വേണ്ടിയാണെന്നറിയാമോ?
ആരുടെ ആരാധനാലയമാണെന്ന് തോന്നുന്നു.
ബഹായ് മതക്കാരുടെ പ്രാർത്ഥനാലയമാണിത്.
ഓ.
കണ്ട നോക്കിക്കേ, ആ ദൂരെ നിന്ന് തന്നെ നോക്കിക്കേ, ഒരു താമര മൊട്ട് പോലെ വിടർന്നുകൊണ്ടിരിക്കുന്ന മൊട്ട് പോലെയുണ്ടല്ലേ?
മുട്ട് വിടരുന്നവര്. ഉണ്ട് ഉണ്ട്.
ഇത് കുറച്ച് മുമ്പ് നമ്മളൊരു വീഡിയോയിൽ കണ്ടിരുന്നു. ആ ഭാഗം നമ്മൾ ആ കയറി ചെല്ലുന്ന ആ സ്ഥലത്താണ്, അവിടെയൊക്കെയാണ് നമ്മൾ ഷൂ ഒക്കെ വെച്ചത്.
ആ ഹാ ഹാ ഹാ.
ഈ പ്രാർത്ഥനാലയം ആയതുകൊണ്ടാണ് കേട്ടോ അവിടെ നമുക്ക് ഫീസൊന്നും എൻട്രി ഇല്ലായിരുന്നു അന്ന്.
ആ, അത് ഞാൻ ഓർക്കുന്നു. ഫീസില്ലായിരുന്നു. നല്ല വെയിലായിരുന്നു.
അതെ, ആ ഉള്ളിലൊക്കെ കയറി കഴിയുമ്പോൾ വളരെ ഒരു
പക്ഷെ ഇത്രയും വെയിലുണ്ടെങ്കിലും നമ്മൾ അതിൻ്റെ അകത്തോട്ട് ഉള്ളിൽ ചെന്ന് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരു എ സിക്കകത്ത് ചെന്ന് കയറിയ ഫീലാണ്. എ സി ഒന്നും വെച്ചിട്ടില്ലെങ്കിലും നല്ല തണുപ്പും ഒരു പ്രത്യേക ഒരു വൈബ് ആംബിയൻസ് അതിൻ്റെ അകത്ത്.
അത് നല്ല നല്ലൊരു വലിയ ഹാളാണ്, നല്ലൊരു വലിയ ഹാളാണല്ലോ. അതെ, ഇവിടെയൊക്കെ ഷൂ ഡെപ്പോസിറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ അതിൽ കൂടെ പോകും. പക്ഷെ പുറത്ത് നല്ല ചൂടായിരുന്നു, ഓർക്കണ്ടോ?
പുറത്ത് നല്ല ചൂടാണെങ്കിലും ഉള്ളിൽ കയറി കഴിഞ്ഞാൽ നമുക്ക്
എന്നിട്ട് നമ്മൾ ഓർക്കണ്ടോ, ഷൂ ഊരിയതിന് ശേഷം ദേ ഇവിടെ ഈ ചവിട്ടി അല്ലേ, കയറിൻ്റെ ചവിട്ടി ചവിട്ടിയാണ് എല്ലാവരും കൂടെ പോയിക്കൊണ്ടിരുന്നത്.
ആ ചവിട്ടിയാ കൂടെ നമ്മൾ, കാരണം അല്ലാണ്ട് തറയിൽ ചവിട്ടാൻ പറ്റത്തില്ല.
അതെ, ഞാൻ പറഞ്ഞില്ലേ ഇത് ബഹായി മതക്കാരുടെ ടെമ്പിളാണെന്നുള്ളത്.
ആ, പറഞ്ഞിരുന്നു.
പക്ഷെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? ഇന്ന മതക്കാർക്കെന്നല്ല, എല്ലാ മതക്കാർക്കും വേണമെങ്കിലും ഇവിടെ വിസിറ്റ് ചെയ്യാം, പ്രാർത്ഥിക്കാം.
ഇല്ല. ആ, അത് ശരിയാണ് കേട്ടോ. നമുക്ക് അതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റിയായിരുന്നു.
പ്രത്യേകിച്ച് ഒരു വിഗ്രഹം അങ്ങനെയൊന്നുമില്ല. ഒരു ഓപ്പൺ ഹാളാണ്, അവിടെ ഇരിക്കാൻ കുറേ സീറ്റിംഗ് ഉണ്ട്.
മൗനമായിട്ടിരിക്കണം. അതിൻ്റെ തലമ്പുണ്ടാക്കരുതെന്നേ ഉള്ളൂ നമ്മളാ കയറിയപ്പോഴാണേലും.
ഒരു ഒരു നല്ല നിശബ്ദമായിട്ടാണ് അവിടെ ഇരിക്കുന്നത് അല്ലേ?
അതെ അതെ.
ആ, ഇത് ശരിക്കും പറഞ്ഞാൽ ഡൽഹിയിലെ നെഹ്റു പ്ലേസിന് സമീപമാണ്, കൽക്കാജിയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഒരു പൂവിനെ പോലെ തോന്നും അല്ലേ?
ഉം. നല്ല രസമുണ്ട്.
നേരത്തെ പറഞ്ഞ പോലെ നല്ല താ താമരയുടെ
ദേ കൊ- വെള്ളമുണ്ട്. അതിന് സ- ചുറ്റോട് ചുറ്റും വെള്ളം ഉണ്ട്.
ആ എല്ലാ നിർമ്മിതികളിലും ഒരു വെള്ളം ഒരു അവിഭാജ്യ ഘട ഘടകം അല്ലേ?
അതെ അതെ.
അതൊരു ശരിക്കും പറഞ്ഞാൽ ഒരു ആശ്വാസമാണ് എല്ലാവർക്കും.
ആ വെള്ളത്തിൻ്റെയാണ് നല്ല, പക്ഷെ നല്ലൊരു കൂളിംഗ് അതിൻ്റെ അകത്ത് ഫീൽ ചെയ്യും നമുക്ക് കയറി കഴിയുമ്പോൾ.
അതെ അതെ, നോക്കിക്കേ, കണ്ട ഇതിൽ
ഇത്രയും ചൂടത്തുനിന്ന് ആ തണലത്തോട്ട് കയറി കഴിയുമ്പോൾ തന്നെ ആണെങ്കിൽ നമുക്ക് നല്ല ആശ്വാസം കിട്ടും.
ഇതിൻ്റെ ഉള്ളിൽ തന്നെ കണ്ട ആ ചില്ലിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ തന്നെ നോക്കാം നമുക്ക്. പക്ഷേ എൻട്രി ഒരു സൈഡിൽ കൂടെയാണ്, എക്സിറ്റ് ഒരു സൈഡിൽ കൂടെയാണ്. അപ്പോൾ നമ്മൾ ഈ സൈഡിൽ കൂടെ കയറി പോകുന്നത്.
ആ, കയറുന്നു.
ക്യൂ ഒക്കെ നിന്നാണ് കയറുന്നത്. പക്ഷെ എല്ലാവരും വളരെ വിനമ്രരായിട്ട് അല്ലേ, ക്യൂ ഒക്കെ പാലിച്ച്.
ഉം. അവർ കുറേ ഗൈഡ് ലൈൻസ് ഒക്കെ തന്നിട്ട് നമുക്ക് അതിൻ്റെ ഉള്ളിലോട്ട് കയറ്റുന്നത്.
അതെ, പിന്നെ ചുമ്മാ കയറി അവിടെ കിടന്ന് കൂവാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ കാര്യങ്ങളൊക്കെ ഒന്ന് ബോധിപ്പിക്കുന്നുണ്ടല്ലോ അവരെ. പക്ഷെ ആ ഗാർഡൻ കണ്ടോ? അന്ന് ഓർക്കണ്ടോ ഓറഞ്ചിൻ്റെ ഒക്കെ നമ്മളാ പോകുന്ന വഴിക്ക് ഓറഞ്ചിൻ്റെ ഒക്കെ ഫ്രൂട്ട്സൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ബഡ് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നിർത്തിയിട്ട് ഓറഞ്ചൊക്കെ ഇങ്ങനെ വലിയ മരങ്ങളല്ല, ചെറിയ ബുഷ് പോലെയൊക്കെ വെച്ചിട്ട് ഓറഞ്ചൊക്കെ നല്ല പാകത്തിന് പഴുത്തിരിക്കുന്നതൊക്കെ
ആ ഉണ്ട്, എല്ലാ ഫ്രൂട്ട്സും ഉണ്ടായിട്ടുണ്ട്. കാണാൻ പറ്റി കാണാൻ പറ്റി.
നല്ല ഭംഗിയായിരുന്നു അല്ലേ?
നല്ല ഭംഗിയാണ്.
ഒൻപത് മണി മുതൽ അഞ്ചര വരെയാണ് ഇതിൻ്റെ എൻട്രി ടൈം,
ആ, ഇത് കയറാനുള്ള സമയമല്ലേ?
കയറാനുള്ള സമയം. പക്ഷേ ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാൽ അതിരാവിലെ പോവുക, ഒൻപത് മണിക്ക് തന്നെ പോവുക, അല്ലെങ്കിൽ ഒരു വൈകുന്നേരം ആകുമ്പോൾ പോവുക.
ആ,
നട്ടുച്ചയ്ക്ക് നമ്മളാ നമ്മൾ നട്ടുച്ചയ്ക്കാണ് പോയത്. നല്ല നല്ല വെയിലായിരുന്നു.
അതുകൊണ്ട് നമുക്കത്ര ചൂട് ഫീൽ ചെയ്ത്. രാവിലെ ആണെങ്കിൽ അത്ര ചൂടുണ്ടാവില്ല അല്ലേ?
പക്ഷേ ഇവിടെയൊക്കെ പോകുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, വെള്ളം എപ്പോഴും കരുതുക. പുറത്തുനിന്ന് വെള്ളം കിട്ടും, കയ്യിൽ വെള്ളം എപ്പോഴും കരുതുക, ഒരു കുടയും കരുതുക വെയിലത്താണ് പോകുന്നതെങ്കിൽ.
ഉം ഉം.
പക്ഷെ ഒരു മിസ് ചെയ്യാതെ എല്ലാവരും നാൽപ്പത് ലക്ഷം പേര് കാണുന്നുണ്ടോ ഇത് ഡൽഹിയിൽ വരുന്നതിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ.
നാൽപ്പത് ലക്ഷം പേര് കാണുന്നുണ്ടല്ലേ?
അപ്പോൾ അത്രയും മനോഹരമാണ്. അതിൽ ഒട്ടും അതിൽ അതിശയോക്തിയില്ല.
ആ, കാണുമ്പോൾ തന്നെ അറിയാലോ ഇത്ര ആൾക്കാരാ.
ആ ഒരു വാട്ടർ ബോഡിയും ഇതെല്ലാം കൂടെ വെച്ച് താഴെ നല്ല ഭംഗിയായിട്ട് അത് നിർമ്മിച്ചിട്ടുണ്ട് അല്ലേ?
നല്ല ആംബിയൻസ് ഉണ്ട്.
നല്ല ആംബിയൻസ് ഉണ്ട്. എന്തായാലും ഡൽഹി പോകുമ്പോൾ ഒരാളും മിസ് ചെയ്യാൻ പാടില്ലാത്ത ഒരു പോയിന്റാണ് ഈ ലോട്ടസ് ടെംപിൾ എന്ന് പറഞ്ഞത്.